അല്ല കോയെ, ഞായറാഴ്ചത്തെ ഓഫറിനെത്തിനാ നമ്മളിപ്പം ഇങ്ങോട്ട് പോന്നിക്കണോ?
ഞായറാഴ്ചത്തെ ഓഫർ ആകെ 20 മണിക്കൂറുള്ളൂ. ആ, രാവിലെ 6 മണി മുതൽ രാത്രി 2 മണി വരെ.
എന്നിട്ട് എന്താ നടന്നിട്ട് അങ്ങോട്ട് എത്താത്തോ?
അജ്ജടാ, നമ്മളെ കോണി മാറിയിരിക്കണു.
തന്നെ?
ആ ആ, അജ്ജ കയ്യിലേ പോണ്ട്, ഞങ്ങളെ വജ്ജ് മാറി. ഓരോരോ സാധനം എവിടൊക്കെ വെച്ചുക്കണെന്നുള്ളത് നല്ലോണം കണ്ടച്ചോ.
ഞണ്ടർച്ചയോ?
ഞാൻ ഒറ്റ കുത്താണ് കുത്തേക്കാരം.
കോയേ, ഈ 499 ഉറുപ്പിന്റെ ഈ ചെരുപ്പുകളൊക്കെ ഞായറാഴ്ച വന്ന 249 ഉറുപ്പ്യ ഉള്ളണി.
ആ. തന്നെ?
ആ.
അത് നോക്കണ്ട, നമ്മൾ ആ ഓട്ടച്ചെരുപ്പാണ് ഒഴിവാക്കാം.
ഞായറാഴ്ച എന്റെ കുഞ്ഞപ്പൂവിന് കുറച്ച് ടീഷർട്ട് വാങ്ങിക്കോ കോയെ, 99 ഉറുപ്പ്യ ഉള്ളോലോ.
ആ, ഇതിനൊക്കെ വെറും 99 ഉറുപ്പ്യ ഉള്ളൂ.
ആ, അതിന് തലയില്ലേ?
നീർക്കൊലിയേ.
ആ.
7 പീസ് നോൺ സ്റ്റിക്ക് സെറ്റ്.
7 ദിവസം ഹൗസ് പറ്റുന്നോ?
ഇതിന് 999 ഉറുപ്പ്യ ഉള്ളൂന്ന്.
അത്രയും പറ്റിക്കേ?
999. പടച്ചോനെ, കൊട്ടിക്ക് അടിയോ എല്ലാം ചുരുക്കി കടിച്ചത് പണ്ടാറടങ്ങാം നടക്കണ്ട്.
അല്ലാ.
ആ.
നീർക്കോലിയെ, രണ്ട് സീലിംഗ് ഫാനിന് 1399 റുപ്യ.
ഫാനൊന്നിച്ച് വേണ്ടടി, ഞാൻ അല്ലേലേക്ക് ഇറങ്ങിക്കണോ. അല്ലേ വേണ്ട, ഒന്നാണ്ട് നിന്നോട്ടെ.
ഇത് ഇന്നല്ല ഓഫർ, ഞായറാഴ്ചയാണേ.
തന്നെ?
ആ.
തവളെ, മൂന്ന് തലമുള്ള അടുപ്പിനൊക്കെ 999 ഉറുപ്പിയുള്ളൂ.
ആ.
മറിയമ്മക്ക് ഞാൻ ഒന്നാട് വാങ്ങി.
ഇത് 29-ാം തീയതി കിട്ടുള്ളൂ, കൊണ്ടേക്ക അവിടെ.
തന്നെ?
ആ.
ഈ ചൈത്താൻ പെട്ടിക്കൊക്കെ എന്താ വില?
ടിവിക്ക് എങ്ങനെ റേറ്റ്?
32 ഇഞ്ച് ടിവിക്ക് 4999 റുപ്യ. ഇനി 43 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ 9999 റുപ്യ. പിന്നെ ഈ ഓഫർ ഞായറാഴ്ച ഉള്ളൂ കേട്ടോ.
അറിയാം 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 അറിയാം.
ഓനത്തൊരു ഇഞ്ചിന്റെ കാര്യം പറഞ്ഞു.
അത് ചമ്മന്തി അരക്കാനേ, അതിനാണല്ലോ ടിവി.
ആ, ആ, ആ. തവളെ, ഉജാല പൊടിക്കൊക്കെ 299 ഉറുപ്പ്യുള്ളൂ.
നീർക്കോലിയേ, 29-ാം തീയതി ഞായറാഴ്ച സുബഹിസ്കാരം കഴിഞ്ഞേക്കര് പോകുന്നുണ്ടോ?
ആ. ആ.
ആ, എന്നാലേ അതൊക്കെ കിട്ടുള്ളൂ. ഉത്സവം ഞായറാഴ്ച പുട്ട് ചൂടാന്ന്. അജ്മിന്റെ 5 കിലോന്റെ പുട്ടുപൊടിക്കൊക്കെ വെറും 229 ഉറുപ്പ്യ ഉള്ളൂ.
മറിയാമ്മ, പാൽ ചായക്ക് 29-ാം തീയതി ഉണ്ടാക്കാം. ഇവിടെ മിൽമന്റെ പാലിനൊക്കെ വെറും 19 ഉറുപ്പ്യ ഉള്ളടി.
നീർക്കോലി, എങ്ങനെയാണെങ്കിൽ നെക്സ്റ്റ് വരുന്നവർക്കൊക്കെ ഞായറാഴ്ച കേസം ഷുഗർ കഴിക്കാരം. 5 കിലോന് പഞ്ചാരക്കൊക്കെ 199 ഉറുപ്പ്യ ഉള്ളൂ.
ഐക്കോറൊക്കെ കിലോ 899 ഉള്ളടി.
നീർക്കോലി, അജ്ജിങ്ങനെ നടന്നോ, കുട്ടന്റെ ഇറച്ചിക്കൊക്കെ